അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്.
ഞങ്ങൾ എല്ലാവരും ആ വാർത്ത ഷെയർ ചെയ്തു. എത്ര ദുർഭാഗ്യമെന്ന് പറഞ്ഞ് പിന്നെ മുന്നോട്ടു പോയി. പക്ഷേ അവൻ പോകേണ്ടി വന്ന കാരണം, അതിൻ്റെ പിന്നിലെ കുറ്റക്കാരെ നാം ചോദ്യം ചെയ്തു. സമൂഹം തൻ്റെ കുട്ടികളെ സംരക്ഷിക്കാൻ പരാജയപ്പെടുന്ന നിമിഷമാണ് ഇതുപോലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്. പീഡനങ്ങൾ നടക്കുമ്പോൾ മിണ്ടാതെ നോക്കുന്നവരും കുറ്റക്കാരാണ്. അനന്തു മരിച്ചുപോയി. പക്ഷേ അവൻ്റെ ആത്മാവിൻ്റെ ചോദ്യങ്ങൾ ഇന്നും ജീവനോടെയുണ്ട്. എൻ്റെ വേദന ആരെങ്കിലും കേട്ടിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നേനെ. സമൂഹം എന്നെ സംരക്ഷിച്ചിരുന്നെങ്കിൽ എനിക്ക് പോകേണ്ടി വരില്ലായിരുന്നു. ഇന്ന് അനന്തുവിനെക്കുറിച്ച് നാം സംസാരിക്കുന്നു. നാളെ മറ്റൊരാളുടെ പേരായിരിക്കും വാർത്തകളിൽ. പക്ഷേ നമുക്ക് എത്ര കാലം ഈ വേദനകൾ കേട്ടു കണ്ണീർ വറ്റിച്ച് മിണ്ടാതിരിക്കാനാകും? നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ, അവരെ കേൾക്കാൻ, അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ നാം തുടങ്ങേണ്ടത് ഇന്നാണ്. അനന്തുവിന് നീതി ലഭിക്കട്ടെ, അവൻ്റെ ആത്മാവിന് സമാധാനം ലഭിക്കട്ടെ. പക്ഷേ അതിലുപരി ഇനി ഒരു അനന്തുവും ഈ വേദനയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. അവൻ പോയെങ്കിലും അവൻ്റെ കഥ സമൂഹത്തെ ഉണർത്തട്ടെ. ഒരു കുഞ്ഞിൻ്റെ വേദനയും നമ്മൾ ഇനി കാണാതെ പോകരുത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ അനന്തു അജി. അവൻ്റെ പ്രായം പറഞ്ഞാൽ നമ്മുടെ വീടുകളിലുള്ള സഹോദരൻ, അയൽക്കാരൻ്റെ മകൻ, സ്കൂളിലോ കോളേജിലോ കാണുന്ന ഒരു സാധാരണ ബാലൻ, അത്രയേ ഉള്ളൂ. പക്ഷേ അവൻ്റെ ഉള്ളിൽ നടന്ന വേദന, സമൂഹം കാണാതെ പോയ വേദന ഇന്ന് നമ്മെ ചോദ്യം ചെയ്യുന്നു. അനന്തു ആർ എസ് എസ് കേന്ദ്രത്തിൽ പോകാറുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ തുടങ്ങിയെന്ന് പറയപ്പെടുന്ന പീഡനങ്ങൾ ശരീരത്തെയും മനസ്സിനെയും തകർത്തു. നമ്മുടെ സമൂഹം എത്രയോ പേരെ കേൾക്കാതെ വിട്ടുപോകുന്നു. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അവരെ ഓർക്കാൻ കഴിയുന്നുള്ളൂ. അനന്തു അജി തൻ്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പറയുന്നത് ആർ എസ് എസ് സംഘികളെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന്. കൂടാതെ എൻ്റെ മരണത്തിനുത്തരവാദിയായവൻ ഇപ്പോൾ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു എന്ന്. തീർച്ചയായും അനന്തു അജിയെ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടവനെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നെ തക്ക ശിക്ഷ നൽകേണ്ടതാണ്.
എൻ്റെ മരണം വഴിയായിട്ടാണ്. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്റ്റിം. എനിക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got O C D. അതാണ് എൻ്റെ ഒ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം. എനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ്. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. ദാറ്റ് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ ഇത് തുറന്നാരടുത്തെങ്കിലും പറഞ്ഞു. And I don't know That was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഫ്രം മെൻ, ഓൺലി മെൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ആരും തുറന്നു പറയാത്ത they are sexually abusing children. Sexually മാത്രമല്ല, അവർ അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവം. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan, എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ.